ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിന്റെ വായനയാണ്. ഇന്ന് ദിവസം 98. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. സ്വാൻ ക്യൂറിനോ, ഇറ്റലി, ജൂലൈ 23, 1987, 353. എനിക്ക് അർപ്പിതമായ കുടുംബങ്ങൾ. എനിക്ക് അർപ്പിക്കപ്പെട്ടതും എനിക്ക് സമർപ്പിക്കപ്പെട്ടതുമായ ഈ കുടുംബത്തോട് ലോലവും ഹാർദവവുമായ സഹോദര നിർവിശേഷമായ പങ്കുവെപ്പിന്റെ ഈ ദിവസം പ്രാർത്ഥനയിൽ ചെലവഴിച്ചതിലൂടെ ഞാൻ എന്തുമാത്രം ആശ്വസിപ്പിക്കപ്പെടുന്നു. സാന്ത്വന വചസ്സുകൾ ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് നൽകണം. നിങ്ങളുടെ ജീവിതത്തിലെ ദൈനംദിന നൊമ്പരങ്ങളുടെ മധ്യേ ഇതു നിങ്ങൾക്ക് ആശ്വാസമരുളും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങളുടെ മധ്യേ സന്നിഹിതയാണ്. ഇതു നിങ്ങൾക്ക് ആശ്വാസമരുളും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ നിങ്ങളാണ് എന്റെ മാതൃസഹജമായ മനസ്സിന്റെ ഉപകരണങ്ങൾ. എനിക്ക് അർപ്പിതങ്ങളായ കുടുംബങ്ങളെ ഞാൻ സ്നേഹത്തോടെ നോക്കുന്നു. ഭയവും സുരക്ഷിതത്വവും സ്വസ്ഥതയും പ്രതിരോധവും കണ്ടെത്തുവാൻ പ്രാപ്തരാക്കുന്നതിനുവേണ്ടി ഞാൻ കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നു. എന്റെ വിമല ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നു. എന്റെ വൈദികരുടെ മാതാവും രാജ്ഞിയും എന്ന നിലയിൽ ഞാൻ സ്നേഹിതയായി ആവാഹിക്കപ്പെടുന്നു. അതുപോലെ എനിക്ക് അർപ്പിതങ്ങളായിരിക്കുന്ന കുടുംബങ്ങളുടെ മാതാവും രാജ്ഞിയും എന്ന നിലയിൽ ഞാൻ സ്നേഹിതനായി ആവാഹിക്കപ്പെടുന്നു. കുടുംബങ്ങളുടെ മാതാവും രാജ്ഞിയും ഞാനാകുന്നു. ഞാൻ അവരുടെ ജീവിതത്തെ പരിപാലിക്കുന്നു. അവരുടെ നൊമ്പരങ്ങളെ ഞാനെന്റെ ഹൃദയത്തിൽ വഹിക്കുന്നു. അവരുടെ ആധ്യാത്മിക നന്മയിൽ മാത്രമല്ല, അവരുടെ ഭൗതിക നന്മയിലും ഞാൻ താൽപ്പര്യപ്പെടുന്നു. നിങ്ങൾ ഒരു കുടുംബത്തെ എന്റെ വിമല ഹൃദയത്തിന് അർപ്പിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തെ പൂമുഖപ്പെടുത്തുന്നു.
പൂമുഖപ്പടി നിങ്ങളുടെ സ്വർഗീയ അമ്മയ്ക്കായി തുറന്നുകൊടുക്കുകയത്രേ ചെയ്യുന്നത്. അവളെ അകത്തേക്ക് ക്ഷണിക്കുകയും അവളുടെ മാതൃനിർവിശേഷമായ പ്രവർത്തനങ്ങൾ ശക്തമായ വിധത്തിൽ നടത്തുവാനുള്ള അവസരം നൽകുകയുമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളിലും തങ്ങളെത്തന്നെ എന്റെ വിമലഹൃദയത്തിന് അർപ്പിക്കുവാൻ ഞാനാശിക്കുന്നത്. ഞാൻ അകത്തു പ്രവേശിക്കുകയും എന്റെ മാതൃസഹജമായ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ഭവനത്തിന്റെ വാതിലുകൾ തുറന്നിടുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഞാൻ നിങ്ങളുടെ അമ്മയായി അകത്തു പ്രവേശിക്കും. ഞാൻ നിങ്ങളോടൊപ്പം വസിക്കുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം ഞാൻ എടുക്കുകയും ചെയ്യും. എല്ലാറ്റിനും മീതെ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ പരീക്ഷണം ഞാൻ ദർശിക്കുന്നു. ദൈവവരപ്രസാദത്താൽ ജീവിക്കുന്ന കുടുംബങ്ങളെ മെനയുന്ന ആത്മാക്കളെ ഞാൻ അന്വേഷിക്കുന്നു. എവിടെയെല്ലാം ഞാൻ വാസമുറപ്പിക്കുന്നുവോ അവിടെയെല്ലാം വരദാനവും ദിവ്യപ്രകാശവും സന്നിഹിതമായിരിക്കും. എവിടെയെല്ലാം ഞാൻ വസിക്കുന്നുവോ പാവിത്ര്യവും നിർമ്മലതയും എന്നോടൊപ്പം വസിക്കും. അതുകൊണ്ടാണ് എന്റെ ആദ്യത്തെ മാതൃസഹജമായ കർത്തവ്യം കുടുംബത്തിലെ അംഗങ്ങളെ ദൈവവരപ്രസാദത്തിൽ ജീവിക്കുവാൻ രൂപീകരിക്കുകയും എല്ലാ ക്രൈസ്തവ പുണ്യങ്ങളും അഭ്യസനത്തിലൂടെ പവിത്രതയുടെ ജീവിതത്തിൽ വളരുവാൻ രൂപീകരിക്കുകയും ചെയ്യുക എന്നത്. എന്തെന്നാൽ ഒന്നിച്ചു വളരുന്നതിൽ വിവാഹമെന്ന കൂദാശ ഒരു പ്രത്യേക വരം നിങ്ങളിൽ ചൊരിഞ്ഞിരിക്കുന്നു. കുടുംബത്തിന്റെ ഐക്യം അരക്കിട്ടുറപ്പിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. വളരെ ആഴമായ ആധ്യാത്മിക ഐക്യത്തിൽ ഭർത്താവിനെയും ഭാര്യയെയും കൊണ്ടുവരാൻ, അവരുടെ മാനുഷിക സ്നേഹം കൂടുതൽ പരിപൂർണമാക്കുവാൻ, ഇതിന് യേശുവിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുവാൻ, അങ്ങനെ ഇത് മഹാപരിപൂർണതയുടെ ഒരു പുതിയ രൂപം കൈക്കൊള്ളുവാൻ, അത് അതിൽത്തന്നെ ഒരു ശുദ്ധവും പരസ്നേഹം പ്രകടമാക്കുന്നു. മഹത്തരവും പരസ്പരവുമായ അറിവിലേക്ക് അവരെ ഞാൻ ശക്തിമത്താക്കുന്നു. വളരെ മൃദുവും മഹത്തരവുമായ ഐക്യത്തിന്റെ അത്യാവശ്യകത ഞാൻ അവർക്ക് മനസ്സിലാക്കിക്കൊടുക്കും. ഞാൻ അവരുടെ അംഗങ്ങളെ പവിത്രതയുടെയും ആനന്ദത്തിന്റെയും വീഥിയിലൂടെ ആനയിക്കും. അത് തീർച്ചയായും ഒന്നിച്ച് വളർത്തപ്പെടുകയും മുന്നേറ്റപ്പെടുകയും ചെയ്യും. അവർ സ്നേഹത്തിന്റെ പരിപൂർണത പ്രാപിക്കുകയും സമാധാനത്തിന്റെ അനുപമ സമ്മാനം അനുഭവിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ എന്റെ മക്കളുടെ ആത്മാക്കളെ രൂപപ്പെടുത്തും. കുടുംബമാകുന്ന പാതയിലൂടെ ഞാൻ അവരെ പവിത്രതയുടെ ഉത്തുംഗത്തിലേക്ക് ആനയിക്കും. നിങ്ങളെ വിശുദ്ധരാക്കുവാൻ എനിക്ക് കുടുംബങ്ങളിൽ പ്രവേശിക്കണം. സ്നേഹത്തിന്റെ പരിപൂർണതയിൽ നിങ്ങളെ എത്തിക്കുവാൻ, നിങ്ങളോടൊപ്പം വസിക്കുവാൻ, നിങ്ങളുടെ കുടുംബ ഐക്യം കൂടുതൽ ഫലപ്രദവും ഫലപ്രദവുമാക്കാൻ എനിക്ക് അർപ്പിക്കപ്പെടുന്ന കുടുംബങ്ങളുടെ ഭൗതിക നന്മ കൂടി ഞാൻ ദർശിക്കുന്നു. ഒരു കുടുംബത്തിന്റെ ഏറ്റവും മഹത്തായ നന്മ അതിന്റെ സന്താനങ്ങളാണ്. കുട്ടികൾ യേശുവിലും എന്നിലുമുള്ള ഒരു പ്രത്യേക മൂന്നാസ്വാദനത്തിന്റെ അടയാളമാണ്. കുട്ടികൾ വേണ്ടവരാണ്, വളർത്തപ്പെടേണ്ടവരാണ്. ഒരു കുടുംബത്തിലെ വിശിഷ്ട വൈഡൂര്യം പോലെ ഞാനൊരു കുടുംബത്തിൽ പ്രവേശിക്കുമ്പോൾ ഉടനെ കുട്ടികളിലേക്ക് നോക്കുന്നു. അവരും എന്റേതാകുന്നു. ഞാൻ എന്റെ കരങ്ങളിൽ അവരെ വഹിക്കുന്നു. ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ പാതയിലൂടെ അവരെ ഞാൻ ആനയിക്കുന്നു. അത് നിത്യകാലം മുതൽക്കേ അവർ ഓരോരുത്തരുടെയും മേൽ വ്യക്തമായി മുദ്രണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഞാനൊരിക്കലും അവരെ ഉപേക്ഷിക്കുകയില്ല. അവർ എന്റെ മാതൃനിർവിശേഷമായ വൃന്ദാവനത്തിലെ ഉന്നതമായ ഒരു ഭാഗമായിത്തീരും. നിങ്ങളുടെ കർമ്മങ്ങൾ ഞാനൊരു പ്രത്യേക വിധത്തിൽ കാണുന്നു. നിങ്ങളുടെ ദിവ്യപരിപാലനയുടെ സഹായം കുറവുവരുത്താൻ ഒരിക്കലും ഞാൻ അനുവദിക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ ഞാൻ സ്വീകരിക്കുകയും അവ നിങ്ങളുടെ മാനുഷിക സഹകരണത്തോടെ ഒരു ദിവസത്തേക്കുമുള്ള ദൈവിക പദ്ധതിക്ക് നേരെ തുറക്കുകയും ചെയ്യും.
നസറയിലെ ദരിദ്രമായ ചെറ്റക്കുടിലിലെ എന്റെ എളിയതും വിശ്വസ്തവുമായ മാതൃ നിർവിശേഷവുമായ ദിനചര്യകൾ പുത്രന്റെ മാനുഷിക വളർച്ചയിലൂടെ വ്യക്തമാക്കപ്പെട്ട പിതാവിന്റെ പദ്ധതിയിലൂടെ പൂർത്തീകരണം സാധ്യമാക്കിത്തീർത്തതുപോലെ, നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള രക്ഷാകര ദൗത്യം നിർവഹണത്തിനായി വിളിക്കപ്പെട്ടതുപോലെ, പിതാവിന്റെ രണ്ടാം പദ്ധതിക്കായി ഞാനും നിങ്ങളെ വിളിക്കുന്നു. അത് സഫലീകരിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ മാനുഷിക സഹകരണത്താലും നിങ്ങളുടെ ദിനകർമ്മത്താലുമാണ്. സ്വർഗ്ഗീയ പിതാവ് തനിക്ക് ചെയ്യാനുള്ളത് ചെയ്തതുപോലെ നിങ്ങളും നിങ്ങൾക്കു ചെയ്യാനുള്ളതു ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ ദിവ്യപരിപാലനയെ പിന്താങ്ങുന്നവയായിരിക്കണം. നിങ്ങളുടെ ജീവനെ നിലനിർത്തുവാനുപകാരപ്രദമായ നന്മകൾ ഈ ജോലിയിൽ നിന്ന് പുറപ്പെടട്ടെ, കുടുംബത്തിന്റെ പരിപുഷ്ടിക്കുവേണ്ടിയും. ഈ വിധത്തിൽ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ആധ്യാത്മികവും ഭൗതികവുമായ സൗഭാഗ്യം അനുവദിക്കുവാൻ കഴിയുമാറാകട്ടെ. അങ്ങനെ ദൈവിക പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് നിങ്ങളെ ഞാൻ സഹായിക്കും. അതിലൂടെ ഞാൻ നിങ്ങളുടെ കർത്തവ്യം കൂടുതൽ ആധ്യാത്മിക സമ്പുഷ്ടിയുള്ളതാക്കിത്തീർക്കും. എന്തെന്നാൽ ഇത് എന്റെ നഷ്ടപ്പെട്ട മക്കളുടെ രക്ഷയ്ക്കുള്ള ഒരു അവസരവും നിങ്ങളുടെ അംഗീകാരത്തിനുള്ള സ്രോതസ്സുമാക്കിത്തീർക്കും. അങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ സ്നേഹത്തിൽ ലയിച്ച പ്രവർത്തനവും പ്രാർത്ഥനാത്മകമായ ജോലിയും ഏറ്റവും മഹത്തായ പരസ്നേഹത്തിനാലുള്ള ജ്വലിക്കുന്ന ദാഹവും ലയിച്ചിരിക്കും. ഈ വിധത്തിൽ പിതാവിന്റെ തിരുമനസ്സോടെ നിങ്ങളുടെ സഹകരണത്തിലൂടെ നിങ്ങൾ ദൈവപരിപാലനയുടെ വിശ്വോത്തരരൂപം മെനയും. അത് നിങ്ങളിലൂടെ ഓരോ ദൈനംദിനം യാഥാർത്ഥ്യമായിത്തീരും. നഷ്ടധൈര്യരാവരുത്. ഞാൻ പ്രവേശിക്കുന്നിടത്തെല്ലാം എന്നോടൊപ്പം സുരക്ഷിതത്വവും പ്രവേശിക്കുന്നു. നിങ്ങൾക്ക് ഒന്നിനും ഒരിക്കലും കുറവുണ്ടാവുകയില്ല. നിങ്ങളുടെ കാര്യക്ഷമത ഞാൻ കൂടുതൽ പരിപൂർണമാക്കും. നിങ്ങളുടെ ജോലിയെ ഞാൻ പവിത്രീകരിക്കും. നിങ്ങളുടെ മാനസിക വ്യാപാരങ്ങളും ഞാൻ പങ്കുവയ്ക്കും. ഇന്ന് കുടുംബത്തിന്റെ മാനസിക വ്യഥകൾ വളരെയുണ്ടെന്ന് എനിക്കറിയാം. അവ നിങ്ങളുടേതാണ്, കൂടാതെ അവ എന്റേതായി തീരുവാനുള്ളവയാണ്. ഞാൻ നിങ്ങളോടുകൂടെ നിങ്ങളുടെ നൊമ്പരങ്ങൾ പങ്കുവയ്ക്കുന്നു. അതിനാലാണ് ഇപ്പോഴുള്ളതുപോലെ ശുദ്ധീകരണത്തിന്റെ ദുർഘടങ്ങളിൽ നിങ്ങളുടെ എല്ലാ നൊമ്പരങ്ങളും യഥാർത്ഥത്തിൽ ഭാഗവാക്കാകുന്നത്. പരിപാലിക്കുകയും ദുഃഖവാർത്തയും അമ്മയെപ്പോലെ എനിക്ക് അർപ്പിതങ്ങളായ കുടുംബങ്ങളിൽ ഞാൻ സന്നിഹിതനായിരിക്കുകയാണ്. അതുകൊണ്ട് സ്വസ്ഥരായിരിക്കുക. ഇതെന്റെ സമയമാണ്. ഈ കാലഘട്ടം എന്റെ സാന്നിധ്യത്താൽ അടയാളപ്പെടുത്തപ്പെട്ടവയാണ്. ഈ സമയങ്ങൾ കൂടുതലും എന്റേതായിരിക്കും. അത്രത്തോളം വിജയം ദ്വിതീയമായിരിക്കും. ഇപ്പോൾ അത് എന്റെ ശത്രുവിന്റേതാണ്. എന്റെ വിമലഹൃദയത്തിന് അർപ്പിക്കപ്പെട്ട കുടുംബങ്ങളിൽ എന്റെ സാന്നിധ്യം കൂടുതൽ പ്രബലവും അസാധാരണവുമായിത്തീരും. ഇത് എല്ലാവർക്കും സുവിദിതമാകുകയും എന്റെ വിമലഹൃദയം നിങ്ങൾക്ക് പ്രത്യേക പരിഗണനയും സ്രോതസ്സുമായിരിക്കും. അതുകൊണ്ട് ധീരതയോടെ മുന്നോട്ടുപോവുക, പ്രത്യാശയോടെ, നിശബ്ദതയിൽ നിങ്ങളുടെ ദൈനംദിന ജോലികളിൽ പ്രാർത്ഥനയിലും എളിമയിലും ഉദാത്തമായ നിയോഗത്താലും കൂടുതൽ കൂടുതൽ പവിത്രതയിലും മുന്നോട്ടുപോവുക. നിങ്ങളുടെ കുടുംബസമാധാനത്തിന്റെയും ഹൃദയ സമാധാനത്തിന്റെയും ദുർഘടപാതയിലൂടെ എന്നോടൊപ്പം പുരോഗമിക്കുക. നിങ്ങൾക്കായി ഞാൻ തെളിച്ചുതന്ന പാതയിലൂടെ നിങ്ങൾ ചരിക്കുകയാണെങ്കിൽ, ഇന്ന് ഞാൻ നിങ്ങളോടു പറഞ്ഞ കാര്യങ്ങൾ ശ്രവിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ കുടുംബങ്ങൾ എന്റെ മഹാവിജയത്തിന്റെ ആദ്യ പുളകങ്ങളായിത്തീരും.
ചെറുതും നിഗൂഢമായ സ്വച്ഛന്ദവുമായ മുകുളം. അത് ഇതിനകം തന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നാമ്പെടുത്തുകഴിഞ്ഞു. നൂതനയുഗത്തിന്റെയും സമയത്തിന്റെയും പങ്കാളികളാകുവാൻ അത് ഇപ്പോൾ നിങ്ങളുടെ പൂമുഖപ്പടിയിലായിരിക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും ധൈര്യപ്പെടുത്തുകയും ആശീർവദിക്കുകയും ചെയ്യും. അഡോൺഗോ, ആഗസ്റ്റ് 13, 1987, 359. എന്റെ പ്രകാശത്തിന്റെ മാർപ്പാപ്പ. വത്സലസുതരേ, എന്റെ മാർപ്പാപ്പയ്ക്കുവേണ്ടി പ്രാർത്ഥനയുടെയും സുരക്ഷിതത്വത്തിന്റെയും കവചം നിർമ്മിക്കാൻ ഇന്ന് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ സമയത്തിനു വേണ്ടി, വേദനാജനകമായ പവിത്രീകരണത്തിന്റെ ഈ സമയത്തിനു വേണ്ടി, എന്റെ വിമലഹൃദയം യേശുവിന്റെ ഹൃദയത്തിൽ നിന്നും സമ്പാദിച്ച ഏറ്റവും ഉത്കൃഷ്ടമായ സമ്മാനമാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അദ്ദേഹം എന്റെ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തെ രൂപപ്പെടുത്തിയത് ഞാനാണ്. എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങളുടെ സ്വർഗീയ മാതാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അർപ്പണത്തിന്റെ പാതയിലൂടെ ഞാൻ അദ്ദേഹത്തെ നയിക്കുന്നു. അത് വിധേയത്വത്തോടും പുത്രസഹജമായ പരിത്യാഗത്തോടും മഹാ ആശ്രയത്തോടും അദ്ദേഹം അനുധാവനം ചെയ്യുന്നതുമാണ്. അദ്ദേഹം എന്റെ പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അദ്ദേഹം എന്റെ പ്രകാശത്തിന്റെ മാർപ്പാപ്പയാകുന്നു. അത് ഈ വർഷങ്ങളിൽ സഭയിലും ഈ മനുഷ്യവംശത്തിന്റെ മേലും വ്യാപിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ലോകത്തിലെ എല്ലാ പാതയിലൂടെയും അദ്ദേഹത്തെ നയിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോസ്തലന്റെ ധൈര്യത്തോടെ, ഒരു ശിശുവിന്റെ വിധേയത്വത്തോടും രക്തസാക്ഷിയുടെ ത്യാഗത്തോടും പുത്രന്റെ സമ്പൂർണ്ണമായ കീഴടക്കലിലൂടെയും അദ്ദേഹം എന്നെ അനുധാവനം ചെയ്യുന്നു. ഈ മാർപ്പാപ്പയാണ് എന്റെ പ്രത്യേക താത്പര്യത്തിന്റെയും പരിലാളനയുടെയും പൈതൃകം എല്ലാവർക്കും നൽകുന്ന ബൃഹത്ത് കർത്തവ്യത്തിന്റെയും അത്യുത്കൃഷ്ടം സൃഷ്ടിച്ച എന്റെ വിമലഹൃദയം അഗാധമായ മനോവ്യഥ വ്യഥയിൽ നിറഞ്ഞു തുളുമ്പുകയാണെങ്കിലും ഒരു അമ്മയുടെ ഉത്കൃഷ്ടപൂരിതമായ പരിഗണനയോടെ ഞാൻ അദ്ദേഹത്തെ നോക്കുന്നു. എത്രയോ അപകടങ്ങളാണ് അദ്ദേഹത്തിനു ചുറ്റും. അദ്ദേഹത്തിന്റെ പാതയിൽ എന്റെ ശത്രു വിതറിയിരിക്കുന്ന കെണികൾ എത്രയോ പ്രബലങ്ങളാണ്. അദ്ദേഹത്തിന്റെ ജീവനെ അപായപ്പെടുത്തുവാൻ ഉദ്യമിക്കുന്നവർ തങ്ങളുടെ ഇരുണ്ട പദ്ധതി നടത്തുകയാണ്. കാൽവരിയിലെ സഹനപൂർണമായ വിനാഴികയും അദ്ദേഹത്തിന്റെ ആത്മബലിയുടെ വിനാഴികയും ഏറെ വിദൂരത്തല്ല. എന്തുകൊണ്ട് എനിക്ക് അർപ്പിതരായ മക്കളും എന്റെ പ്രിയസുതന്മാരുമായ നിങ്ങൾ നിങ്ങളുടെ പുത്രയോഗ്യമായ സ്നേഹവായ്പയിലൂടെ, നിങ്ങളുടെ അനുസ്യൂതമായ പ്രാർത്ഥനയിലൂടെ, നിങ്ങളുടെ സ്വീകാര്യവും അർപ്പിതങ്ങളുമായ നൊമ്പരങ്ങളിലൂടെ, നിങ്ങളുടെ അടയാളാത്മകമായ ജീവിക്കുന്ന ഒരുമയിലൂടെ അദ്ദേഹത്തിന്റെ ആത്മമകുടങ്ങളാവണം. നിങ്ങളുടെ പുരോഹിത വിശ്വാസസ്ഥയിലൂടെ ഈ പ്രബലമായ കുരിശിനെ വഹിക്കാൻ അദ്ദേഹത്തെ സഹായിക്കൂ. കാൽവരിയിലേക്കുള്ള വേദനാജനകമായ യാത്രയിൽ നിങ്ങളുടെ സ്നേഹസാന്നിധ്യത്താൽ അദ്ദേഹത്തെ താങ്ങുക. നിങ്ങളുടെ പുത്രസഹജമായ സ്നേഹവായ്പയിലൂടെ ജോണിനെപ്പോലെ നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊപ്പം നിങ്ങളെല്ലാവരും കുരിശിനു കീഴെ ആയിരിക്കുക. സഹനത്തിന്റെ മണിക്കൂറിൽ അവനോടൊപ്പം ജീവിക്കുകയും ചെയ്യുക.